ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ക്രൂശിന്റെ വചനമെന്ന് ചോദിച്ചാൽ, ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു.
ആമേൻ.
അതാണ് ക്രൂശിന്റെ വചനം.
ഹല്ലേലൂയ.
ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തു, അല്ലെങ്കിൽ ആമേൻ ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, മശിഹ ക്രൂശിക്കപ്പെട്ടു.
ആമേൻ.
അപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അതിന്റെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആഴങ്ങളിലേക്ക് പോകണമെങ്കിൽ ക്രിസ്തു എന്ന് പറയുന്നത് ക്രിസ്റ്റോസ് എന്ന് പറയുന്ന ആമേ ഗ്രീക്കിലെ ഒരു പദത്തിൽ നിന്നാണ്. ഈ ഗ്രീക്കിലെ ഈ പദം ആമേ എബ്രായ ആമേ പദമായ മസയ അല്ലെങ്കിൽ മഷിഹ, ആമേ മസയായുടെ ആമേൻ ആ തത്തുല്യ വാക്ക് ഗ്രീക്കിൽ ക്രിസ്റ്റോസ് എന്നാണ്. ആമേൻ സ്തോത്രം, അഭിഷിക്തൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ആരാണ് ഈ മഷിഹ? ആമേൻ യുഗങ്ങൾ കാത്തിരുന്ന യഹൂദന്മാർ കാത്തിരുന്ന ആമേൻ തങ്ങളുടെ വീണ്ടെടുപ്പുകാരനും തങ്ങളുടെ രക്ഷിതാവുമാകുന്ന മശിഹ ക്രൂശിക്കപ്പെട്ടു.
ആമേൻ.
ഇതാണ് ക്രൂശിന്റെ വചനം.
ഹല്ലേലൂയ.
ഇത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. കാരണം അതിന് കോൺട്രഡിക്ടറി ആയിട്ടുള്ളൊരു കാര്യമാണ്.
ദൈവത്തിന് സ്തോത്രം.
രക്ഷകൻ ക്രൂശിക്കപ്പെടുകയോ? രക്ഷകൻ ക്രൂശിക്കപ്പെടുമോ? വീണ്ടെടുപ്പുകാരൻ ക്രൂശിക്കപ്പെടുമോ? വീണ്ടെടുപ്പുകാരന് ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാകുമോ? ഇതാണ് ഇവിടുത്തെ സബ്ജക്ട്.
ആമേൻ.
ആമേൻ ക്രിസ്തു ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, അഭിഷിക്തൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, രക്ഷകൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, അവൻ ബലഹീനനായി തീർന്നിരിക്കുന്നു.
ആമേൻ. സ്തോത്രം.
ശക്തനാകുന്നവൻ ബലഹീനനായി തീർന്നിരിക്കുന്നു.
ഹല്ലേലൂയ.
ഇതെങ്ങനെ സംഭവിക്കും? അത് എല്ലാവരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്ന, എല്ലാവർക്കും ആശ്ചര്യമായി തീർന്നിരിക്കുന്ന ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് സർവശക്തനാകുന്നവൻ ഒരു ബലഹീനനെ പോലെ, ആമേൻ ഹല്ലേലൂയ സ്തോത്രം, ആരാലും സഹായം കൈക്കൊള്ളുവാൻ കഴിയാത്തവനായി, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായി, എല്ലാവരാലും തള്ളപ്പെട്ടവനായി സർവശക്തനായവൻ തീർന്നിരിക്കുന്നു.
ഹല്ലേലൂയ.
ഇതെങ്ങനെ മനുഷ്യർക്ക് ഏറ്റെടുക്കാൻ കഴിയും?
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ആമേൻ സ്തോത്രം. അതുകൊണ്ടാണ് ഇത് നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം എന്ന് പറയുന്നത്.
ആമേൻ.
പക്ഷേ രക്ഷിക്കപ്പെടുന്നവർക്ക് ദൈവശക്തിയായി തീരുന്നത്, ആമേൻ രക്ഷിക്കപ്പെടുന്നവർക്ക് ദൈവശക്തിയായി തീരുന്ന ഇതേ കാര്യം തന്നെയാണ്.
ആമേൻ. ഹല്ലേലൂയ.
അപ്പോൾ ഇതെങ്ങനെ നാം ആമേൻ ഹല്ലേലൂയ ഇത് ആമേൻ നമുക്ക് എങ്ങനെ അനുഭവിക്കാൻ കഴിയും? ഇത് അനുഭവിക്കാൻ കഴിയുന്നത് വിശ്വാസത്താൽ മാത്രമാണ്.
ആമേൻ. സ്തോത്രം.
ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസത്താൽ മാത്രമേ നമുക്കിത് ഗ്രഹിപ്പാനും നമുക്കിതിന്റെ സത്യം ഗ്രഹിപ്പാനും ഇതിന്റെ നന്മ അനുഭവിക്കുവാനും ക്രൂശിക്കപ്പെട്ട യേശുവിലൂടെയുള്ള രക്ഷ അനുഭവമാക്കുവാനും ഇടയായി തീരുകയുള്ളൂ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ദൈവമക്കളെ, ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നമ്മൾ കാണുന്ന ഒരു വാക്യമുണ്ട്, സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. അതിന് 17-ാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? സ്നാനം കഴിപ്പിപ്പാനല്ല, സുവിശേഷം അറിയിപ്പാൻ അത്രേ ക്രിസ്തു എന്നെ അയച്ചത്.
സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചത്. ക്രിസ്തുവിന്റെ വ്യർത്ഥമാകാതിരിക്കേണ്ടത് വാക്ചാതുര്യത്തോടെ അല്ല താനും.
ക്രിസ്തുവിന്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടെ അല്ല താനും. അവിടെ നമ്മൾ കാണുന്നത് ക്രിസ്തുവിന്റെ ക്രൂശ് എന്ന് കാണുന്നു. ക്രിസ്തുവിന്റെ ക്രൂശ് മനസ്സിലാവുന്നുണ്ടോ? സ്തോത്രം. രാജാക്കന്മാര് ക്രൂശെടുക്കുമോ? രാജാവ് ക്രൂശിക്കപ്പെടുമോ?
സ്തോത്രം.
ഭയങ്കരമായ ഒരു വിഷയമാണ്. ഇവിടെ ഹല്ലേലൂയ ഒരു വാക്ക് നമുക്ക് ക്രിസ്തുവിന്റെ ക്രൂശ്. നമ്മള് ഹല്ലേലൂയ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്തോത്രം 4 സുവിശേഷങ്ങളിലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നത് യേശുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ട മറ്റു രണ്ടുപേരെ കൂടെ കാണുന്നുണ്ട്. നമ്മൾ യേശു ക്രിസ്തുവിന്റെ ക്രൂശും ഈ മറ്റു രണ്ടുപേരുടെ ക്രൂശും നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ യേശുവിനെ പോലെ ക്രൂശിക്കപ്പെട്ടവരല്ല ഈ മറ്റു രണ്ടുപേരും. മറ്റു രണ്ടുപേരെ കവിഞ്ഞ് യേശുവിന്റെ ക്രൂശിനൊരു പ്രത്യേകതയുണ്ട്. യേശുവിന്റെ ക്രൂശീകരണത്തിന്, യേശുവിന്റെ ക്രൂശ് എന്ന് പറയുമ്പോൾ ആ ക്രൂശിക്കപ്പെട്ട ആ മരക്കഷ്ണത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, യേശുവിന്റെ ക്രൂശീകരണം.
ആമേൻ.
നമുക്കറിയാം, ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശീകരണത്തിന് വിധിക്കുന്നത് പീലാത്തോസാണ്.
ആമേൻ. സ്തോത്രം.
അത് റോമൻ ഗവർണർക്കുള്ള അധികാരമാണ് മരണശിക്ഷ വിധിക്കാൻ.
ആമേൻ.
യഹൂദന്മാരുടെ ന്യായപ്രമാണ പ്രകാരം അവർക്ക് ശിക്ഷാവിധികൾ അവരുടെ മതത്തിന്റെ കീഴിൽ, അവരുടെ മതാനുസാരം അല്ലെങ്കിൽ മതത്തിന് കീഴിലുള്ള കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് അവർക്കൊരു സന്നിധിയും സംഘമുണ്ട്. പക്ഷേ ഈ സന്നിധിയും സംഘത്തിന് മരണശിക്ഷ വിധിപ്പാൻ അധികാരമില്ല.
അധികാരമില്ല.
അപ്പോൾ പിന്നെ ഈ മരണശിക്ഷ വിധിപ്പാനായിട്ട് അവരെ പീലാത്തോസിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ പീലാത്തോസിന് പൂർണ്ണ ബോധ്യമുണ്ട്, മരണത്തിന് കാരണമായതൊന്നും യേശു കർത്താവ് ചെയ്തിട്ടില്ല.
ആമേൻ.
തന്നെയുമല്ല, തന്റെ ഭാര്യയാൽ തനിക്കൊരു അറിവ് ലഭിച്ചു, ഈ നീതിമാന്റെ കാര്യത്തിൽ ഒരു കാരണവശാലും ഇടപെടരുത്. അപ്പൊ അതുകൊണ്ട് വല്ല വിധേനയും യേശുവിനെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഈ പീലാത്തോസിന്റെ ലക്ഷ്യം.
ആമേൻ. പിലാത്തോസ്.
ഒരു ഭാഗത്ത് യേശുവിനെ ക്രൂശിക്കുവാൻ ഗൂഢലക്ഷ്യവും പണം മുടക്കിയും ആളുകളെ വശീകരിച്ചും ഒരു വലിയ സംഘം നിൽക്കുമ്പോൾ വലിയ ശക്തനായ ഗവർണറായ ഈ ആമേ പീലാത്തോസിന് രക്ഷിപ്പാൻ ആഗ്രഹമുണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് വിട്ടയക്കാൻ, അല്ലെങ്കിൽ യേശുവിനെ വല്ല വിധേനയും മരണത്തിൽ നിന്ന്, അല്ലെങ്കിൽ യേശുവിന്റെ മരണത്തെ ഒന്ന് ഒഴിവാക്കാൻ, എങ്ങനെ യേശുവിന്റെ മരണത്തെ ഒന്ന് ഒഴിവാക്കാം? അപ്പോൾ അടുപ്പിച്ച് വിട്ടയക്കാം. ഇതാണ് തിരുവനന്തപുരത്ത് കാണുന്ന ഒരു പദം. ഇതാണ് അടുപ്പിച്ച് വിട്ടയക്കും.
Amen.
ഇതാണ് ആമേൻ അടുപ്പിച്ച് ആമേൻ ഹല്ലേലൂയ യേശുവിനെ തകർത്ത് അല്ലെങ്കിൽ ശരിക്കും അടി കൊടുത്തു ആമേൻ ഹല്ലേലൂയ സ്തോത്രം നന്നായി അടിച്ച് യേശുവിനെ പറഞ്ഞയക്കാമെന്നൊരു ധാരണയോടുകൂടിയാണ്. ആമേൻ സ്തോത്രം. പ്രവചനങ്ങളുടെ നിവർത്തീകരണം എന്നതുപോലെ പ്രവചനങ്ങളുടെ നിവർത്തീകരണം വരേണ്ടതിനും ആമേൻ ക്രൂശിക്കുന്ന എല്ലാവരെയും അടി കൊടുത്തിട്ട് ക്രൂശിപ്പിക്കാവുന്നല്ല. മറ്റു രണ്ടുപേരും അല്ലെങ്കിൽ അടി കൊണ്ടിട്ടല്ല അവർ ക്രൂശീകരണത്തിനായിട്ട് അല്ലെങ്കിൽ അവർ ക്രൂശിലെ കയറുന്നത്.
Hallelujah. Praise the Lord. സ്തോത്രം.
നമ്മുടെ യേശു കർത്താവ് ആമേൻ തന്റെ പുറം ഉഴവുചാല് പോലെ കീറത്തക്ക വിധത്തിൽ അല്ലെങ്കിൽ ഉഴവുചാല് പോലെ കീറി. നമ്മള് ഹല്ലേലൂയ യെശയ്യാവിന്റെ പുസ്തകത്തിൽ വായിക്കുന്നത് കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് അടിക്കപ്പെട്ടവനായി.
Praise the Lord.
രണ്ടുപേർ തമ്മിൽ, രണ്ട് കൂട്ടർ തമ്മിലുള്ള ഒരു വാദം, ക്രൂശിക്കണമെന്നും കൊല്ലണമെന്നും ഒരു കൂട്ടർ വാദിക്കുമ്പോൾ രക്ഷിപ്പാനായി വല്ല വിധം രക്ഷിക്കാമോ എന്ന് വിചാരിച്ച് അവൻ ചെയ്തെടുക്കുന്ന പ്രവൃത്തി. സ്തോത്രം. അങ്ങനെ അടുപ്പിച്ച് വിട്ടയക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനാൽ ഒന്നിനാലും ആമേ ഹല്ലേലൂയ സ്തോത്രം സ്വർഗസ്ഥ പിതാവായ ദൈവം നമ്മെ അത്രത്തോളം സ്നേഹിച്ചതുകൊണ്ട് സ്വർഗസ്ഥനാകുന്ന ദൈവത്തിന്റെ ആഴമേറിയ സ്നേഹം നമ്മുടെ മേൽ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ ഇന്നും നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെ കർത്താവ് ഹല്ലേലൂയ നമ്മുടെ ബലഹീനതകളെ ചുമക്കുവാൻ, നമ്മുടെ രോഗങ്ങളെ ചുമക്കുവാൻ അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നു പിടിക്കുന്നു എന്ന് പറയുവാൻ അവന് അടിപ്പിണരുകൾ ഉണ്ടാകേണ്ടിയിരുന്നു.
Praise the Lord. സ്തോത്രം. Hallelujah. ദൈവത്തിന് ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആമേൻ.
നമ്മുടെ കർത്താവിന്റെ ശരീരം ആമെ അടിപ്പിണരുകളാൽ കീറപ്പെട്ടിരുന്നു.
ഹല്ലേലൂയ.
അവന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യമുണ്ടാകേണ്ടതിന്.
ആമേൻ. യെസ്.
പ്രിയമുള്ളവരെ, യേശുവിന്റെ ക്രൂശ് വ്യർത്ഥമാകരുത്.
ആമേൻ.
നമുക്ക് സൗഖ്യമുണ്ട് ദൈവമക്കളെ, നമുക്ക് നമ്മുടെ ആത്മാക്കൾക്ക് സൗഖ്യമുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
യെസ്, നമ്മുടെ ആത്മാക്കൾക്ക് സൗഖ്യമുണ്ട്.
ആമേൻ.
ആമേ അസൂയ, പിണക്കം, ജാരശങ്ക, ആമേ ഹല്ലേലൂയ, നമ്മുടെ അകത്ത് കുടികൊള്ളുന്ന അനേക അസുഖങ്ങൾക്കൊക്കെ മരുന്ന് യേശുവിന്റെ അടിപ്പിണരാണ്.
ഹല്ലേലൂയ.
ആമേ ഹല്ലേലൂയ സ്തോത്രം. യേശുവേറ്റ അടിപ്പിണർ നിമിത്തം യേശുവിന്റെ അടിപ്പിണർ നിമിത്തം അത് നമ്മുടെ ഹൃദയത്തെ എത്രത്തോളം ആമേ യേശുവിനോട് അടുപ്പിക്കുന്നുവോ, യേശുവിന്റെ മനോഭാവമുള്ളവരാക്കി തീർക്കുന്നുവോ, അതനുസരിച്ച് അതിനൊത്തവണ്ണം നമുക്ക് അനേകരോട് ക്ഷമിക്കുവാനും അസൂയയിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനും നമ്മളെ ഹല്ലേലൂയ അകത്തെ ഹല്ലേലൂയ നമ്മുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെട്ടു വരുവാൻ യേശുവിന്റെ അടിപ്പിണരുകൾ.
ആമേൻ. ആമേൻ. ആമേൻ.
അതേ ഹല്ലേലൂയ സ്തോത്രം. മറ്റൊരു വിഷയമായിരുന്നു യേശു ക്രിസ്തു യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞു.
ആമേൻ.
നീ യഹൂദന്മാരുടെ രാജാവോ? അതെ എന്ന് യേശു. യെസ്, അതെ, യഹൂദന്മാരുടെ രാജാവ്. നീ ഇനി കാണാൻ പോകുന്നത് ആമേൻ ഹല്ലേലൂയ ഇതൊന്നുമല്ല. ആമേൻ ദൂതന്മാരുടെ അകമ്പടിയോടെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം എഴുന്നള്ളി വരുന്ന രാജാവിനെ നീ കാണും.
ആമേൻ.
ആമേൻ ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
യഹൂദന്മാരുടെ രാജാവായി ആമേൻ യേശു കർത്താവ് ഹല്ലേലൂയ തന്നെത്താൻ ഹല്ലേലൂയ I am, ഞാൻ ആകുന്നു,
സ്തോത്രം.
ഞാനാകുന്നു എന്ന് പറഞ്ഞ യേശു കർത്താവിനെ പരിഹസിക്കുവാൻ, യേശു കർത്താവിനെ പരിഹസിച്ച യേശു കർത്താവ് ഹല്ലേലൂയ സ്തോത്രം നിന്ദിക്കേണ്ടതിന് യേശു കർത്താവിന്റെ മേൽ വന്നതാണ്
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
മുൾമുടി.
ഹല്ലേലൂയ.
യേശു കർത്താവ് മുൾമുടി ധരിക്കേണ്ടി വന്നു.
ആമേൻ.
എന്തിന്? ഹല്ലേലൂയ. നിന്ദിതരും അപമാനിതരും. എങ്ങനെയാണ് നമ്മൾ നിന്ദിതരും അപമാനിതരുമായി തീർന്നത്? ദൈവത്തിന്റെ നീതിയെ ലംഘിച്ചത് നിമിത്തം.
ഹല്ലേലൂയ.
ദൈവനീതി ലംഘിച്ച, ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ച, ആമേൻ, ദൈവത്തെ നിന്ദിച്ചത് നിമിത്തം നമ്മുടെ നിന്ദകളെ അവൻ ചുമക്കേണ്ടതിന്
ഹല്ലേലൂയ.
നമ്മുടെ കർത്താവ് നിന്ദിതനായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നിന്ദിതനായി തീർന്നു.
ഹല്ലേലൂയ.
അവൻ രാജാവായിരിക്കെ അവന്റെ രാജത്വത്തോടുള്ള ഒരു വലിയ വെല്ലുവിളിയായിരുന്നു ഈ മുൾമുടി.
Praise the Lord. ദൈവത്തിന് സ്തോത്രം.
അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്, മുൾമുടി ധരിച്ചു അതേ ഹല്ലേലൂയ ആയവൻ ആമേൻ വെണ്മ ഉള്ള ആമേൻ കിരീടം ചൂടി അവനിനി വരും.
ആമേൻ.
Praise the Lord. പ്രിയമുള്ളവരെ, മുൾമുടി അണിയിച്ച് ലോകം കർത്താവിനെ പരിഹസിച്ച് നിന്ദിച്ചുവെങ്കിൽ, അവനെ ഹല്ലേലൂയ സ്തോത്രം പരിഹസിച്ചു നിന്ദിച്ചുവെങ്കിൽ, ആമേൻ, നമ്മുടെ നിന്ദകളെ ചുമക്കേണ്ടതിന്. ഏത് നിന്ദ? ഏത് നിന്ദ? ദൈവസന്നിധിയിൽ നമ്മൾ ദൈവിക നീതിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച കാര്യങ്ങൾ, ഹല്ലേലൂയ, ദൈവത്തെ നിന്ദിച്ച ദൈവിക നിന്ദകൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ചുമന്നു കേട്ടോ. Praise the Lord.
Hallelujah.
Amen, Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
മനുഷ്യർ പറയുന്ന ചില വാക്കുകൾ കൊണ്ട് നമ്മൾ നിന്ദിതരും പരിഹസരുമായൊക്കെ തീരാറുണ്ട്. പക്ഷേ Hallelujah, ദൈവനീതിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച, ദൈവിക നിന്ദകൾക്ക് വിരുദ്ധമായി ചെയ്തതിന് ഇവിടെ നമുക്ക് മനുഷ്യരോട് പരസ്പരം സോറിയൊക്കെ പറഞ്ഞ് ഒഴിവാക്കാം, ഒക്കെ രക്ഷപ്പെടാൻ.
Hallelujah. Hallelujah.
ആമേ, ആരെങ്കിലും ക്ഷമിച്ചാൽ ക്ഷമിക്കപ്പെടും. പക്ഷേ ദൈവനീതിക്ക്, ആമേ, ദൈവനീതിയെ നമ്മൾ നിന്ദിച്ചതിന്, ദൈവത്തിന്റെ കൽപ്പനകള് ആമേ ആമേ നമ്മൾ നിന്ദിച്ചതിന്, ആമേൻ ഹല്ലേലൂയ, ഇതിന് പകരം വേറെ ഒന്നുമില്ല, കർത്താവ് യേശുവിന്റെ ക്രൂശ് മാത്രം.
യേശുവേ.
Hallelujah.
യേശുവിന്റെ ക്രൂശ്. Praise the Lord. Hallelujah. സ്തോത്രം ദൈവമക്കളെ.
Hallelujah.
അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ്, ആമേൻ, എന്തുകൊണ്ടാണ് ഈ കൊരിന്ത്യർക്ക് ഈ ലേഖനം എന്ന് ചോദിച്ചാൽ, കൊരിന്ത്യർക്കുള്ള ലേഖനത്തിൽ ഇങ്ങനെ പ്രസ്താവന നമ്മൾ ആമേൻ ഹല്ലേലൂയ തിരുവെഴുത്ത് ശ്രദ്ധിച്ചു നോക്കിയ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ കടന്ന് ആമേൻ അപ്പോസ്തലനായ പൗലോസ് ഇതേപോലെ ഒരു കാര്യം പറയുന്നുണ്ട്. ആമേൻ ഹല്ലേലൂയ, ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വരച്ചു കിട്ടിയിരിക്കെ.
വരച്ചു കാട്ടി.
അതിന്റെ അവസാന ഭാഗത്ത് പറയുന്നത് ആമേ ഹല്ലേലൂയ, യേശുവിന്റെ ചൂടടയാളം ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ സ്തോത്രം. ഈ ആമേ ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തു, ആമേൻ, ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വരച്ചു കിട്ടിയെങ്കിൽ മാത്രമേ ഈ കൊരിന്ത്യ ലേഖനം നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരാണെങ്കിലും
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
അവരിൽ നിലനിന്നിരുന്ന അശുദ്ധിയുടെ കൂട്, അവരിൽ നിലനിന്നിരുന്ന ആമേ ഒരുപാട് ആമേ ഹല്ലേലൂയ കുഴപ്പ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
Praise the Lord.
ആമേൻ.
അവയെല്ലാറ്റിൽ നിന്നും വിടുതൽ പ്രാപിപ്പാൻ ആമേ യേശുവിനെ ഇംപ്ലാന്റ് ചെയ്യണം, ഹൃദയങ്ങളിൽ ഇംപ്ലാന്റ് ചെയ്യണം.
Hallelujah.
ക്രൂശിക്കപ്പെട്ട യേശുവിങ്കിലേക്ക് നോക്കണം. പ്രിയമുള്ളവരെ, ഇവിടെയാണ് ആമേ കർത്താവിന്റെ മേശ നമ്മുടെ ഇടയിൽ വരുത്തുന്ന വലിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്.
ഹല്ലേലൂയ.
ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ, കർത്തൃമേശ നമ്മൾ ഹല്ലേലൂയ ശുശ്രൂഷ അനുഭവിക്കുമ്പോൾ, അതിലൂടെ നമ്മൾ കർത്താവിനെ ധ്യാനിക്കുമ്പോൾ, ആ ക്രൂശീകരണത്തിലൂടെ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് പ്രാപിച്ചെടുക്കാൻ കഴിയുന്ന അനേക നന്മകളുണ്ട്.
സ്തോത്രം.
ഹല്ലേലൂയ. ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം, ക്രൂശിനെ ധ്യാനിക്കുമ്പോഴാണ് പടിപടിയായി നാം ഉയർന്നു വരുവാനിടയായി തീരുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ. ഇവിടെ ഈ ഒന്നാമത്തെ അധ്യായത്തിലും രണ്ടാമത്തെ അധ്യായത്തിലും എല്ലാം പല പ്രാവശ്യം ആമേ യേശു ക്രിസ്തുവിന്റെ ക്രൂശിക്കപ്പെട്ടവനായ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ ഈ പുതിയ നിയമത്തിൽ നിന്നുകൊണ്ട് പഴയ നിയമത്തിലേക്ക് ഇങ്ങനെ നമ്മൾ എത്തി നോക്കുമ്പോൾ, ആമേ പഴയ നിയമം നിഴലും പുതിയ നിയമം പൊരുളുമായിരിക്കെ, ഈ പൊരുളായ സത്യമായ കൃത്യമായ ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് നമ്മളിങ്ങനെ പഴയ നിയമത്തിലേക്ക് എത്തി നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഭാഗ്യവാന്മാരാണ്.
Praise the Lord.
നമുക്കിത് ഗ്രഹിപ്പാൻ കൃപ ലഭിച്ചവരാണ്.
ഹല്ലേലൂയ.
നമുക്കിത് കൃപ പ്രാപിച്ച ദൈവമക്കളാണ് നാം. ഇത് നമുക്ക് ഹല്ലേലൂയ സ്തോത്രം മനസ്സിലാക്കുവാൻ തക്കവണ്ണം ആമേൻ ഹല്ലേലൂയ ഈ പുതിയ നിയമത്തിൽ തന്നെ പഴയ നിയമത്തെ ഒരുപാട് വ്യാഖ്യാനിച്ച് തന്നിട്ടുണ്ട്, ഒരുപാട് വ്യാഖ്യാനിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പഴയ നിയമം നമുക്ക് ഇതുപോലെ വ്യാഖ്യാനിച്ചെടുപ്പാൻ ഇടയായി തീരുന്നതും. ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയൊരു പ്രവൃത്തിയാണ് നമ്മുടെ മധ്യത്തിൽ വെളിപ്പെട്ടു വരുന്ന ആമേ ഹല്ലേലൂയ പഴയ നിയമ വ്യാഖ്യാനം എന്ന് പറയുന്നത്. ആമേ പഴയ നിയമത്തിലെ 39 പുസ്തകങ്ങളും വിളിച്ചു പറയുന്ന ഒരേ ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ, ആമേ മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ന്യായപ്രമാണത്തിനോ പുരോഹിതന്മാർക്കോ യാഗങ്ങൾക്കോ പ്രവാചകന്മാർക്കോ ആർക്കും കഴിയാതിരുന്നപ്പോൾ ആമേ തന്റെ ഏകജാതനായ പുത്രനെ ആമേ ഈ താണഭൂമിയിലേക്ക് അയച്ച് മനുഷ്യവർഗത്തെ മുഴുവനുമായി രക്ഷിച്ചെടുക്കാൻ ദൈവം കാണിച്ച മഹാപദ്ധതിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah.
Amen hallelujah. പ്രിയമുള്ളവരെ, ആമേൻ ഹല്ലേലൂയ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചു വരുമ്പോൾ അതിന്റെ 10-ാമത്തെ വാക്യത്തിലേക്കാണെന്ന് തോന്നുന്നു വരുമ്പോൾ ഇങ്ങനെ പറയുന്നു, അവരോ അവനെ കൈക്കൊണ്ടില്ല. അവ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല.
സ്വന്തമായവരെ അവനെ കൈക്കൊണ്ടു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ചു.
Praise the Lord. അവനെ കൈക്കൊണ്ട്. അതുകൊണ്ടാണ് ഹല്ലേലൂയ സ്തോത്രം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടമായി പോയ ആമേ ആദവും ഹവ്വയും അവർ രണ്ടും ഹല്ലേലൂയ ലജ്ജിതരായി. അവരുടെ തല ഉയർത്തുവാൻ കഴിയാതെ തല താണിരിക്കുമ്പോൾ അവരുടെ തല ആമേ അവരുടെ ലജ്ജ മാറേണ്ടതിന്, അവരുടെ ലജ്ജ മാറേണ്ടതിന് അവിടെ അറുക്കപ്പെട്ട ഒരു മൃഗത്തെ ആമേ അവരെ ദൈവം ഉടുപ്പിക്കുന്ന ഒരു ഉടുപ്പ് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതെല്ലാം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. സ്തോത്രം. സ്ത്രീയുടെ സന്തതി ആമേ സർപ്പത്തിന്റെ തല തകർക്കും എന്ന ഹല്ലേലൂയ സ്തോത്രം അന്ന് അവിടെ അവർക്ക് ആമേ ഹല്ലേലൂയ പ്രവചന ശബ്ദത്തോടെ അവരെ ആ ദൈവശബ്ദം അവരെ കേൾപ്പിക്കുമ്പോൾ അവർ തിരിച്ചറിഞ്ഞില്ല, അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതേ ഹല്ലേലൂയ ദൈവപുത്രനായ യേശു ക്രിസ്തു ക്രൂശിൽ സാത്താന്റെ തലയെ തകർക്കുകയായിരുന്നു എന്നുള്ളത്.
ആമേൻ.
ആമേ ലോകം നോക്കുമ്പോൾ ക്രൂശ് ഒരു ഹല്ലേലൂയ പരാജയമായും ക്രൂശ് ഒരു നിന്ദയുടെ വിഷയമായും ക്രൂശ് ഒരു അപമാനത്തിന്റെ വിഷയമായും ലോകം കാണുമ്പോൾ ഹല്ലേലൂയ യേശു ക്രിസ്തു അപമാനിക്കപ്പെടുകയായിരുന്നല്ല. ഹല്ലേലൂയ നമ്മുടെ കർത്താവോ ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ സാത്താന്റെ തലയെ തകർത്തുകൊണ്ട് ആമേ പാതാളത്തിന്റെയും ആമേ ഹല്ലേലൂയ പാതാള ഗോപുരങ്ങളുടെ ആമേ താക്കോൽ സാത്താന്റെ കയ്യിൽ നിന്ന് ജീവന്റെയും മരണത്തിന്റെയും താക്കോൽ കയ്യിലുള്ളവനായി തീരുവാൻ, ജയാളിയായി തീരുവാൻ ഇടയായി തീർന്നു.
Praise the Lord. Amen.
ആമേൻ. നമ്മുടെ കർത്താവിന്റെ ക്രൂശിന് ആമേൻ അടുത്ത രണ്ട് ക്രൂശ് നമ്മൾ നോക്കുമ്പോൾ അവരുടെ തലയിൽ മുൾക്കിരീടമില്ല. അവരാരും അടിച്ച് തകർക്കപ്പെട്ടവരല്ല. അവരെ ഹല്ലേലൂയ, അതുകൊണ്ട് അവരെ അടിച്ച് തകർത്ത് കൊല്ലേണ്ടതായിട്ട് വന്നു.
Amen.
തിരുവെഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ആമേൻ നമ്മുടെ കർത്താവിന്റെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം മരണപ്പെട്ടോ എന്നറിയുവാനായിട്ട് കർത്താവിന്റെ അടുക്കൽ വരുമ്പോൾ ആമേൻ കർത്താവിനെ പിന്നെ കൊല്ലേണ്ടതായിട്ട് വന്നില്ല. ആമേൻ നമ്മുടെ കർത്താവ് എന്ത് ചെയ്തു?
സ്തോത്രം.
കർത്താവിനെ കൊന്നതല്ല, നമ്മുടെ കർത്താവ് തന്റെ പ്രാണനെ പിതാവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ഏൽപ്പിച്ചു കൊടുത്തു.
ചുറ്റും കിടക്കുന്ന രണ്ടുപേരെയും ആമേ ഹല്ലേലൂയ യഹൂദ ആമേ ഹല്ലേലൂയ റോമാ പടയാളികൾക്ക് കൊല്ലേണ്ടതായിട്ട് വന്നു.
സ്തോത്രം. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിനെ ക്രൂശിലേറണം, നമ്മുടെ കർത്താവ് ക്രൂശിലേറണം എന്നുള്ള പിതാവിന്റെ നീതിയായിരുന്നുവെങ്കിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ അവിടെ കിടന്ന രണ്ടുപേരും ആമേൻ മനുഷ്യവർഗം ചെയ്യുന്ന പാപത്തിന് ന്യായവിധി ഉണ്ടെന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നു.
ആമേൻ. ആമേൻ. സ്തോത്രം.
ആമേൻ യേശുക്രിസ്തുവിന്റെ ആമേൻ ഇരുഭാഗത്തുമായി കാണുന്ന ക്രൂശുകൾ ചൂണ്ടിക്കാണിക്കുന്നത് മനുഷ്യവർഗം ചെയ്യുന്ന പാപത്തിന്റെ അനന്തരഫലം മരണമാണെന്നുള്ളതാണ്.
ഹല്ലേലൂയ.
അപ്പോൾ തന്നെ യേശുവിന്റെ ക്രൂശ് വിളിച്ചു കാണിക്കുന്ന സത്യം എന്താണെന്ന് ചോദിച്ചാൽ പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന മനുഷ്യവർഗത്തെയാണ്. പിതാവായ ദൈവത്തിന്റെ ആഴമേറിയ സ്നേഹം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലാണ്.
ആമേൻ.
അപ്പോൾ തന്നെ ഹല്ലേലൂയ ഈ രണ്ടുപേരിൽ ഒരുവൻ, രണ്ടുപേരിൽ ഒരാള് തന്റെ ഹല്ലേലൂയ കുറ്റത്തെ കുറിച്ച് ഓർത്തു.
ഹല്ലേലൂയ.
അവൻ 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 ഏറ്റുപറയുന്നൊരു അനുഭവമുണ്ട്. നമ്മളോ നമ്മൾ ചെയ്തതിന് ഒത്തവണ്ണമാണ് പ്രാപിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് വലിയ കാര്യമാണ് ദൈവമക്കളെ. പാപം എന്താണെന്നും നമ്മുടെ പ്രവർത്തികളുടെ ആമേ ഹല്ലേലൂയ സ്തോത്രം അനന്തരഫലം ചെറുതല്ല എന്നുള്ള തിരിച്ചറിവാണ് നമ്മെ പാപത്തിൽ നിന്ന് മുക്തിയുള്ളവരായി നടക്കുവാൻ പ്രേരണ നൽകുന്ന ഒരു ഘടകം.
ആമേൻ. ഹല്ലേലൂയ.
ആമേ ഹല്ലേലൂയ. അവിടെ അവൻ പറയുകയാണ്, ആമേ ഹല്ലേലൂയ, ഞങ്ങളോ ചെയ്തതിനൊത്തവണ്ണമാണ്, നീയോ അങ്ങനെയല്ല. ഓ ആമേൻ ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
അതുകൊണ്ട് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തോട് നിലവിളിക്കുന്ന, ദൈവത്തോട് യാചിക്കുന്ന ഏവനോടും ക്ഷമിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും.
ഹല്ലേലൂയ.
ആമേൻ ഹല്ലേലൂയ. മനുഷ്യൻ ആമേൻ തൻ്റെ തെറ്റുകളെ ആമേൻ അംഗീകരിച്ച് ഏറ്റുപറഞ്ഞു ദൈവത്തോട് നിലവിളിച്ചപേക്ഷിക്കുമ്പോൾ മനുഷ്യന് രക്ഷ ലഭിക്കുമെന്നുള്ള ഒരു സത്യം കൂടെ ആ ക്രൂശിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും.
ആമേൻ.
ആമേൻ ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. അതുപോലെ തന്നെ കാണാൻ കഴിയുന്ന ഒരു സത്യമാണ്, മനുഷ്യവർഗത്തിന് ആർക്കും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ആമേൻ ഹല്ലേലൂയ സ്തോത്രം യേശു ക്രിസ്തു മരിച്ചത് കൊണ്ട് ആമേൻ യേശു ക്രിസ്തുവിന്റെ മരണം, ക്രൂശ് മരണം ആമേൻ ഹല്ലേലൂയ ഒരു ജയമായി തീർന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ യേശു കർത്താവ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതിനാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് അവൻ ദൈവപുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെട്ടു.
ആമേൻ. ആമേൻ. ആമേൻ.
യേശു ക്രിസ്തു മരിച്ചു എന്നുള്ളത് മാത്രമല്ല, യേശു ക്രിസ്തു മൂന്നാം നാൾ മരണത്തെ ജയിച്ചുകൊണ്ട് അതുവരെ മരണത്തിന് അധികാരിയായിരുന്ന പിശാചിനെ തോൽപ്പിച്ച് മരണത്തിന്റെ ജയം കൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിലാണ് ആമേൻ പ്രിയമുള്ളവരെ നമ്മൾ വിശ്വസിച്ച് പ്രത്യാശ വെച്ചിരിക്കുന്നത്.
Hallelujah.
അതുകൊണ്ടാണ് അപ്പോസ്തലനായ പറയുന്നത്, അപ്പോസ്തലനായ പൗലോസ് പറയുക, നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടില്ലായിരുന്നു എങ്കിൽ എന്റെ സുവിശേഷം വ്യർത്ഥമാകുമായിരുന്നു. ആമേ, യേശു കർത്താവ് മരിച്ചു എന്ന് മാത്രമല്ല, ആമേ ഹല്ലേലൂയ, യേശു കർത്താവ് ആമേ പിശാചിനെ തോൽപ്പിച്ച് മരണത്തിന്റെ അധികാരിയായിരുന്ന പിശാചിനെ തോൽപ്പിച്ച് മരണത്തെ ജയിച്ചു.
Hallelujah.
Hallelujah.
Amen.
മരണത്തിന്റെയും പാതാളത്തിന്റെയും ആമേ ഹല്ലേലൂയ താക്കോൽ ആമേൻ നമ്മുടെ കർത്താവിന്റെ കരങ്ങളിലാണ്. ഹല്ലേലൂയ. അവൻ അതുകൊണ്ട് മരണത്തെ ജയിച്ച് പിതാവിന്റെ അടുക്കിലേക്ക് കയറി പോകാൻ ഇടയായിത്തീർന്നു.
സ്തോത്രം.
അത് വിളിച്ചറിയിക്കുന്ന സത്യം ഹല്ലേലൂയ, മരിച്ചാൽ അവിടം കൊണ്ട് തീരുന്നില്ല.
സ്തോത്രം. ആമേൻ.
മരണത്തിനപ്പുറത്തൊരു ജീവിതം ദൈവം നമുക്കായി വച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല.
Hallelujah.
നമ്മുടെ കർത്താവിൽ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകാതെ വണ്ണം അവന്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവരായി, അവന്റെ ആത്മാവിനാൽ ബലം ധരിച്ചവരായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ആമേൻ നമുക്ക് കൃപ തരുന്ന ദൈവമാ.
Praise the Lord, praise the Lord, praise the Lord.
ദൈവമക്കളെ ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നത്, വിശ്വസിക്കുന്നവർക്കത് ദൈവശക്തിയാണ്. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ ഉപവസിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശേഷാൽ ഉപവാസത്തോടെ ദൈവത്തിലേക്ക് നമ്മൾ അടുത്തു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു നന്മ എന്താണെന്ന് ചോദിച്ചാൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ ശരീരം ക്ഷീണിക്കുമെന്നുള്ളത് സത്യമാണ്. നമ്മുടെ ശരീരത്തിന്റെ ഹല്ലേലൂയ വൈകാരികമാകുന്ന അനുഭവങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുമെന്നുള്ളത് സത്യമാണ്. അപ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ കർത്താവ് 40 നാൾ ഉപവസിച്ചു. 40 നാൾ ഉപവസിച്ച നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്നത് അവൻ ദൈവത്തിന്റെ ശക്തിയോടെ ആത്മാവിന്റെ നിറവോടെ ഗലീല വിട്ട് മടങ്ങിയെന്നാണ്. ഹല്ലേലൂയ.
Hallelujah.
ഉപവസിക്കുന്ന ദൈവമക്കളെ കുറിക്കൊള്ളുന്ന, ഉപവസിക്കുന്ന ദൈവമക്കളെ തിരിച്ചറിയുന്ന ഒരു ദൈവം നമ്മുടെ മധ്യത്തിൽ നിന്നും വന്നിട്ടുണ്ട്. അവരെ വൃഥാവായി പറഞ്ഞയക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. അവൻ നമ്മളെ ആത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്യുവാൻ ശക്തനായ ദൈവം തന്നെ.
Hallelujah. സ്തോത്രം, സ്തോത്രം.
അതേ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, നമ്മൾ വെറുതെ പട്ടിണി ഇരുന്നെന്നല്ല, പിന്നെയോ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ ആമേ ഹല്ലേലൂയ, ഉപവാസവും പ്രാർത്ഥനയും കൂടാതെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിവില്ല, നമുക്ക് പ്രാപ്തിയില്ല എന്ന് നമ്മുടെ ദൈവത്തിനറിയാം. അതുകൊണ്ട് ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ നാം ദൈവത്തിലേക്ക് അടുത്തു വരുമ്പോൾ തന്റെ ശക്തിയാൽ ആമേ തന്റെ കൃപകളാൽ നമ്മെ നിറച്ച്, നമ്മെ ബലപ്പെടുത്തി, നമ്മുടെ ആര മുറുക്കി ഹല്ലേലൂയ, നമ്മുടെ കുറവുകളെ തീർത്ത് ആമേ നമ്മെ ശാക്തീകരിച്ച് ബലത്തോടെ പറഞ്ഞയപ്പാൻ നമ്മുടെ കർത്താവ് ശക്തൻ തന്നെ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
Praise the Lord.
Hallelujah, hallelujah. Amen, hallelujah. കൊരിന്ത്യരെ കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് ആമേൻ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിൽ ശിശുക്കളെ പോലെയാണെന്ന്.
സ്തോത്രം.
അതുകൊണ്ട് അവർക്ക് ആവശ്യമായിരുന്നത് ദൈവശക്തിയായിരുന്നു. അതുകൊണ്ട് അവരോട് പറഞ്ഞു, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങൾ ഈ ദൈവശക്തിയാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ അനുഭവിച്ചറിയണം. ആമേൻ.
ആമേൻ.
അവര് ആമേൻ പലപ്പോഴും കർത്താവിന്റെ മേശയെ അലക്ഷ്യമാക്കി, അല്ലെങ്കിൽ കർത്താവിന്റെ മേശ അനുഭവിക്കേണ്ടതുപോലെ അനുഭവിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് കർത്താവിന്റെ മേശയെക്കുറിച്ചുള്ള ഉപദേശം നമുക്ക് ആമേൻ കൊരിന്ത്യാലേഖനത്തിൽ കൃത്യമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത്.
Amen.
പ്രിയമുള്ളവരെ, ഹല്ലേലൂയ സ്തോത്രം, കർത്താവിന്റെ മേശയിലേക്ക് നമ്മൾ അടുത്തു വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം, അതെ, അത് ക്രൂശിന്റെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം, ക്രൂശിന്റെ ധ്യാനമാകയാൽ ക്രൂശിന്റെ ഹല്ലേലൂയ ക്രൂശിലേക്ക് നോക്കി കർത്താവ് എനിക്ക് വേണ്ടി എന്തു ചെയ്തു, എന്റെ കർത്താവ് എനിക്ക് വേണ്ടി എന്തു ചെയ്തു എന്നുള്ള തിരിച്ചറിവായി തീരുമ്പോൾ അതെ, അത് നമ്മിൽ വലിയ ദൈവശക്തി പകരുകയാണ്.
Amen. Hallelujah. Hallelujah. ആമേൻ.
മനുഷ്യർക്കിത് ഭോഷത്വമാണ്, അനേകർക്കിത് ഭോഷത്വമാണ്. നമ്മൾ തിരിച്ചറിയുന്ന ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ ഹല്ലേലൂയ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു.
ശക്തനാകും.
ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ അധികം അധികം എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കും.
ആമേൻ. പ്രശംസിക്കും.
അതെ, Praise the Lord.
Amen.
അതുകൊണ്ട് ഞാൻ അധികം അധികം എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. നമ്മുടെ കർത്താവിനെ നോക്കി, കർത്താവിന്റെ ക്രൂശിനെ നോക്കി അനേകർ നിന്ദിച്ച് ദുഷിച്ച് തലകുലുക്കി അതിലെ കടന്നുപോയപ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ.
പ്രിയമുള്ളവരെ, നമ്മളെ ശക്തന്മാരാക്കി തീർക്കുന്നതായിരുന്നു ഈ ക്രൂശ്.
Hallelujah.
നമ്മളെ നിന്ന് നീക്കേണ്ടതിനായിരുന്നു ഈ ക്രൂശ്.
Praise the Lord.
അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, നമ്മെ ഹല്ലേലൂയ ശക്തീകരിപ്പാനും നമ്മെ ബലപ്പെടുത്തുവാനും നമ്മെ ഹല്ലേലൂയ സ്തോത്രം ആത്മാവിൽ ബലപ്പെടുത്തി ആത്മാവിൽ ശക്തീകരിച്ച് ആത്മാവിൽ നിലനിർത്തുവാനും ആമേ ഹല്ലേലൂയ ഈ ക്രൂശിന്റെ വചനം നമ്മൾ ഓർത്തോണം. ഹല്ലേലൂയ. സാധാ മനുഷ്യരെ പോലെ, സാധാരണ മനുഷ്യരെ പോലെ ആമേ ചെറുതും ആമേ ഹല്ലേലൂയ നിസ്സാരവുമായ കാര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ ഹല്ലേലൂയ ക്ഷീണിച്ചു പോകുവാൻ, തളർന്നു പോകുവാൻ ഇടയാകാതെ, അതേ ഈ കാലഘട്ടത്ത് കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. ആമേ കർത്താവിന്റെ നല്ല സാക്ഷി വഹിപ്പാൻ എന്റെ കർത്താവിനെ വിളിച്ചിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവും ബോധ്യത്തോടും കൂടെ ഈ നാളുകൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുക.
Praise the Lord.
സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ.
Hallelujah.